Operation Sindoor ഏൽപ്പിച്ച ആഘാതത്തിന് പിന്നാലെ ഇന്ത്യയെ ആക്രമിക്കാൻ സായുധ സേനയ്ക്ക് പൂർണ്ണ അനുമതി നൽകിയിരിക്കുകയാണ് പാകിസ്ഥാൻ ഭരണകൂടം. എന്നാൽ പാകിസ്ഥാന്റെ രീതികൾ നല്ലപോലെ അറിയാവുന്ന ഇന്ത്യക്ക് തെല്ലും ഭയമില്ല. പാകിസ്ഥാന്റെ ചില യുദ്ധ അമളികളും ഇന്ത്യക്ക് മുന്നിലുണ്ട്. അതിനാൽ പാക് നീക്കങ്ങളെ കൃത്യമായി നേരിടാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസവും ഇന്ത്യക്കുണ്ട്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്ന തലത്തിലേക്ക് പാകിസ്ഥാൻ പോകുന്നുവെന്ന്. കൃത്യമായ ആസൂത്രണമില്ലാത്തതിനാൽ പലതവണ വൻ പ്രത്യാഘാതങ്ങൾ പാക് സേനയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിന് ഉദാഹരണമാണ് 1965 ഇന്ത്യ പാക് യുദ്ധത്തിനിടെയുണ്ടായ സംഭവം. സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പ് എന്ന പേരിൽ 1956 മുതൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ പ്രത്യേക സേന പ്രവർത്തിച്ചിരുന്നു. ഇതിനിടെ പാകിസ്ഥാന്റെ ഒരു സാഹസിക നടപടി ഏറ്റവും വലിയ അബദ്ധത്തിൽ കലാശിക്കുകയായിരുന്നു. പ്രത്യേക സേനയെ രഹസ്യമായി വിമാനങ്ങളിൽ എത്തിച്ച് ഇന്ത്യയിലെ ആദംപൂർ, പത്താൻകോട്ട്, ഹൽവാര എന്നിവിടങ്ങളിലുള്ള വ്യോമസേനാ താവളങ്ങളിലെ വിമാനങ്ങൾ ആക്രമിച്ചു തകർക്കാൻ പാകിസ്ഥാൻ പദ്ധതിയിട്ടു. യുദ്ധത്തിൽ മേൽക്കൈ നേടുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ പത്താൻകോട്ടിന് സമീപം പാരച്യൂട്ടിലിറങ്ങിയ സംഘം പലയിടത്തായി ചിതറിപ്പോയി. ഇരുട്ടും ദുഷ്കരമായ ഭൂപ്രകൃതിയുമാണ് വെല്ലുവിളിയായത്. തുടർന്ന് 2 ദിവസത്തിനുള്ളിൽ ഇന്ത്യൻ സൈനികർ ഇവരെ പിടികൂടുകയായിരുന്നു. ആദംപൂരിൽ ഇറങ്ങിയവർക്കും സമാന തിരിച്ചടിയുണ്ടായി. ചോളപ്പാടങ്ങളിൽ ഒളിച്ച പാക് സൈനികരെ പഞ്ചാബി കർഷകർ പിടികൂടി. ചില സൈനികരെ അവർ കൊലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഹൽവാരയിൽ എയർഫീൽഡിന്റെ സമീപത്തായി ഇറങ്ങിയ പാക് സൈനികരെ ഇന്ത്യൻ സൈന്യം വളഞ്ഞു. അന്ന് ഇന്ത്യയിലെത്തിയ 180 പാക് സൈനികരിൽ 136 പേരെ യുദ്ധ തടവുകാരായി പിടികൂടി. 22 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ബാക്കിയുള്ളവർ മാത്രമാണ് രക്ഷപ്പെട്ടത്. പാകിസ്ഥാന്റെ ഏറ്റവും പാളിയ സൈനിക നടപടികളിൽ ഒന്നായിരുന്നു ഇത്. കഴിഞ്ഞിട്ടില്ല പാകിസ്ഥാന്റെ മണ്ടത്തരങ്ങൾ. അമേരിക്കയുടെ കയ്യിൽ നിന്ന് ലഭിച്ച A48 Patton ടാങ്കുകളുടെ ബലത്തിൽ ഇന്ത്യയെ വിറപ്പിക്കാമെന്ന ഉദ്ദേശത്തോടെ ആയിരുന്നു പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ വരവ്. പഞ്ചാബിലൂടെ എത്തി അമൃത്സർ പിടിച്ചടക്കുകയായിരുന്നു ലക്ഷ്യം. അതിനുശേഷം അവിടെ നിന്ന് രാജ്യതലസ്ഥാനമായ ഡൽഹിയിലേക്ക് പോകാനും. ഈ ഉദ്ദേശത്തോടെയാണ് 1965 തന്നെ സെപ്റ്റംബർ 7-ന് പാക് സൈന്യം അപ്രതീക്ഷിതമായി ആക്രമണം തുടങ്ങിയത്. അന്നത്തെ പാക് സൈന്യത്തിൽ പിന്നീട് രാജ്യത്തിന്റെ അധികാരം പിടിച്ചെടുത്ത പർവേസ് മുഷറഫും ഉൾപ്പെട്ടിരുന്നു. സത്ലജ്, ബിയാസ് നദികൾക്ക് മേലുള്ള പാലങ്ങളുടെ നിയന്ത്രണം പിടിച്ചെടുത്ത് പഞ്ചാബിനെ ഒറ്റപ്പെടുത്തി ശേഷം ഡൽഹിയിലേക്ക് പോകുക എന്നീ ലക്ഷ്യങ്ങളായിരുന്നു ഈ ആക്രമണത്തിന് പിന്നിൽ. പാകിസ്ഥാന്റെ ടാങ്കറുകൾ കടന്നുവരുന്ന പാടങ്ങളിലേക്ക് വെള്ളം തുറന്നുവിട്ട ഇന്ത്യ പാടങ്ങളെ ചെളിക്കുണ്ടുകളാക്കി മാറ്റി. ഇതോടെ പാകിസ്ഥാന്റെ അമേരിക്കൻ ടാങ്കറുകൾ ചെളിയിൽ പുതഞ്ഞ് അനങ്ങാൻ കഴിയാത്ത അവസ്ഥയിലായി. ഇതിന് പിന്നാലെ ഇന്ത്യ പ്രത്യാക്രമണം ആരംഭിച്ചതോടെ പാകിസ്ഥാൻ തിരിഞ്ഞോടി. പാറ്റൺ ടാങ്കുകൾ ഉൾപ്പെടുന്ന അന്നത്തെ പാക് ടാങ്ക് പടയിലെ 97 ടാങ്കുകൾ ഇന്ത്യൻ സേന പിടികൂടി. ഇവയിൽ ചിലതൊക്കെ പ്രവർത്തിക്കുന്ന നിലയിലായിരുന്നു. പഞ്ചാബിലെ പാറ്റൺ നഗർ എന്ന ഗ്രാമത്തിൽ ഇന്നും ഇവ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയുമായി ഇപ്പോൾ ഒരു യുദ്ധമുണ്ടാകുന്നത് പാകിസ്ഥാന് താങ്ങാൻ കഴിയില്ല എന്നാണ് അന്താരാഷ്ട്ര ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
ഇന്ത്യയുമായി യുദ്ധത്തിനൊരുങ്ങിയാൽ ഇപ്പോഴേ കനത്ത സാമ്പത്തിക പ്രതിസന്ധിയിലുള്ള പാക് സമ്പദ് വ്യവസ്ഥ ഉടനൊന്നും തിരിച്ചു കയറാനാകാത്ത വിധം തകർന്നടിയുമെന്നുമാണ് അമേരിക്കൻ റേറ്റിംഗ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിൽ തന്നെ പണപ്പെരുപ്പത്താൽ പൊറുതിമുട്ടുകയാണ് പാകിസ്ഥാൻ ജനത. യുദ്ധം നടന്നാൽ പാകിസ്ഥാൻ മാത്രമല്ല, ചൈനയും അതിന്റെ പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരും. പാകിസ്ഥാനിൽ വൻതോതിലുള്ള നിക്ഷേപം ചൈന നടത്തിയിട്ടുണ്ട്. പാകിസ്ഥാന് ഡോളർ കണക്കിന് സാമ്പത്തിക സഹായവും ചൈന കടമായി നൽകിയിട്ടുണ്ട്. യുദ്ധം വന്നാൽ ചൈനയ്ക്ക് സാമ്പത്തികമായി വൻ തിരിച്ചടിയാണ് ഇത് കാരണം നേരിടേണ്ടി വരിക. അതിനാൽ തന്നെ യുദ്ധം ഒഴിവാക്കാനാണ് ചൈന പരമാവധി ശ്രമിക്കുന്നത്.